എല്ലാവർക്കും മെഷീൻ ടൂൾസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് ഫസ്റ്റ് മൊഡ്യൂളിലെ ടോപ്പിക്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ലേത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ലേത്തിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, രണ്ട് പ്രോസസ്സുകളാണ് നമ്മുടെ ടാപ്പർ ടേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ശരിക്കും ലേത്തിൽ കുറേ ഓപ്പറേഷൻസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ വരുന്നൊരു ഓപ്പറേഷനാണ്, ടൈപ്പ് ഓഫ് ഓപ്പറേഷനാണ് ടാപ്പർ ടേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ടാപ്പർ ടേണിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോൾ ഇങ്ങനെ ഒരു സിലിണ്ട്രിക്കലായിട്ടുള്ള ഒരു വർക്ക് പീസാണ് വിചാരിക്കാം. ഓക്കെ, ഇത് സിലിണ്ട്രിക്കലായിട്ടുള്ള ഒരു വർക്ക് പീസാണ്. നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഇങ്ങനെ സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള വർക്ക് പീസ് നമ്മൾ ലേത്തിൽ വെച്ച് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഡിസൈനിലേക്ക് നമ്മൾ മാറ്റാറുണ്ട്. അപ്പോൾ ടാപ്പർ ടേണിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ പേര് പോലെ തന്നെ നമ്മൾ ടാപ്പറാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു എൻഡ് ഭാഗം ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പാക്കി മാറ്റുക വിചാരിക്കുക. ഓക്കെ, അതായത് ഇവിടെ നിന്ന് എന്ത് ചെയ്തു, ഇത്രയും കാണുന്ന മെറ്റീരിയൽസ് നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്തു അല്ലേ. ഇവിടെ കാണുന്ന ഇത്രയും മെറ്റീരിയൽസ് നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഷേപ്പ് എന്തായി മാറും, അത് ടാപ്പറായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പ്രോസസ്സിനാണ് നമ്മൾ ടാപ്പർ ടേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂലൊക്കെ നമുക്ക് ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് 7 മാർക്കിന് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിൽ നമുക്ക് ഇവിടെ നമ്മൾ ടാപ്പർ ടേണിംഗ് ചെയ്യാൻ സാധിക്കും. അതിൽ വരുന്നതാണ് രണ്ട് മെത്തേഡിൻ്റെ പേരുകളാണ്. ഒന്ന് taper turning by setting over the tail stock, രണ്ടാമത്തത് taper turning by compound rest method. Okay, അപ്പോൾ സാധാരണ ഇതിലിപ്പം എക്സാമിന് ചോദിക്കാൻ എന്തായിരിക്കും, ഏതെങ്കിലും ഒരു പ്രോസസ്സായിരിക്കും ചോദിക്കുന്നത്, ഒരു പ്രൊസീജിയർ പോലത്തെ അല്ലെങ്കിൽ ഒരു ടൈപ്പ് പ്രോസസ്സായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ നമ്മൾ ചോദിക്കുക taper turning by setting over method ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിതിനെ ഫിഗർ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അതർവൈസ് എന്തായിരിക്കും, ചിലപ്പം കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡ് ആയിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എക്സാമിന് 7 മാർക്കിനാണ് ഇവിടുന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ശരിക്കും ഈ ഒരു setting over the tail stock എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ സ്ക്രീനിൽ ഇവിടെ ഒരു ഫിഗർ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് ഫിഗറിലേക്ക് തന്നെ നോക്കാം. അതായത് നമ്മുടെ ചക്കിൻ്റെ ഭാഗത്താണ് കേട്ടോ, നമ്മുടെ ലെയ്ത്തിൻ്റെ ചക്ക്, നമ്മുടെ വർക്ക് ഹോൾഡിംഗ് ഡിവൈസുള്ള ചക്ക് ഇവിടെ ഉണ്ടായിരിക്കും. നമുക്കറിയാം ഈ റൈറ്റ് എൻഡിൽ നമ്മുടെ ടെയിൽ സ്റ്റോക്കാണ് ഉണ്ടാവുക അല്ലേ. ഈ റൈറ്റ് എൻഡിൽ നമ്മുടെ ടെയിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു പ്രോസസ്സിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൻ്റെ പേര് നോക്കുക, എന്താണ്, taper turning by setting over the tail stock. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, അവിടെ ടെയിൽ സ്റ്റോക്കിൻ്റെ അറേഞ്ച്മെൻറ്റിൽ എന്തോ ഒരു മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഈ ഒരു സെറ്റിംഗ് ഓവർ അല്ലെങ്കിൽ ഈ ഒരു ടാപ്പർ ടേണിംഗ് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ശരിക്കും ലെയ്ത്തിൻ്റെ ആ സെൻട്രൽ ആക്സിസ് ആണ്. ഓക്കെ, ഈ ഒരു ലൈൻ ശരിക്കും ലെയ്ത്തിൻ്റെ സെൻട്രൽ ആക്സിസ് ആണ്. നമുക്കറിയാം സാധാരണ രീതിയിൽ നമ്മൾ കണ്ട് ശീലമുള്ള ലെയ്ത്തൊക്കെ എന്തായിരിക്കും, നമുക്ക് സാധാരണ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ലെയ്ത്തിൻ്റെ വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ആയിട്ടുള്ള ചക്ക് ഇവിടെ ഉണ്ടായിരിക്കും. അതിന് എന്തായിരിക്കും, അതേ ആക്സിസിലായിരിക്കും നമ്മുടെ ടൈൽ സ്റ്റോക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും സെൻട്രൽ ലൈൻ രണ്ടും സെയിം ആയിരിക്കും. എന്നാൽ ഇവിടെ നോക്കുക, ഈ സെൻട്രൽ ലൈനിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ് നമ്മുടെ ഈ കാണുന്ന ടൈൽ സ്റ്റോക്കിൻ്റെ സെൻറ്റർ കാണുന്നത്. അല്ല, അതിൻ്റെ അർത്ഥം അവിടെ എന്ത് ചെയ്തു, നമ്മൾ ടൈൽ സ്റ്റോക്കിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ കുറച്ച് മുന്നോട്ട് വയ്ക്കും, അല്ലെ കുറച്ച് ഫ്രണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എന്ത് ചെയ്യുക, ആ ടൈൽ സ്റ്റോക്കിൻ്റെ ആ സെൻറ്റർ മുന്നോട്ട് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും ആ സെൻറ്റർ നമ്മുടെ ഈ ആക്സിസിൽ നിന്നും മാറിയിട്ടാണ് മേലോട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഈ സെൻറ്ററിൽ നമ്മുടെ വർക്ക് പീസിൻ്റെ ഒരു ഭാഗം ഹോൾഡ് ചെയ്യും. അതുപോലെ നമ്മുടെ ചക്കിൻ്റെ അവിടെ എന്ത് ചെയ്യും, നമ്മുടെ വർക്ക് പീസിൻ്റെ അതർ എൻഡ് ഹോൾഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ചക്കിന് അവിടെ വരുന്ന ഭാഗം നമുക്ക് ഇങ്ങനെ ചെരിച്ച് ഹോൾഡ് ചെയ്യാനായിട്ട്, നമുക്ക് ഇൻക്ലൈൻഡ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ അവിടെ ചെറിയൊരു അഡീഷണൽ ആയിട്ടുള്ള ഡിവൈസും കൂടി ഉണ്ടായിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാം, എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ വർക്ക് പീസ് ഇപ്പം ലെയ്ത്തിൻ്റെ സെൻറ്ററിൽ നിന്നും ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും ലെയ്ത്തിൻ്റെ ആക്സിസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, പക്ഷേ വർക്ക് പീസ് നിൽക്കുന്നത് ചെരിഞ്ഞിട്ടാണ്. ഇനി എന്ത് ചെയ്യുക, ഇനി നമ്മൾ മെഷീൻ ഓൺ ആക്കുമ്പോൾ അല്ലെങ്കിൽ ലെയ്ത്ത് ഓൺ ആക്കുമ്പോൾ എന്തായിരിക്കും, വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ആക്സിസിലാണ് വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നത്. പക്ഷേ ലെയ്ത്തിൻ്റെ സെൻറ്റർ ശരിക്കും എന്തായിരുന്നു, ഈ ആക്സിസിലാണ്. അതായത് ഈ ആക്സിസിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കട്ടിംഗ് ടൂൾ മൂവ് ചെയ്യുക. ഓക്കെ, ഈ ആക്സിസിൽ നമ്മൾ കട്ടിംഗ് ടൂൾ ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും ഇങ്ങനെ നിൽക്കുന്ന വർക്ക് പീസിൻ്റെ മേലെ എന്ത് ചെയ്യും, ഇങ്ങനെ നിൽക്കുന്ന വർക്ക് പീസിൻ്റെ മേലെ നിന്ന് നമ്മുടെ കട്ടിംഗ് ടൂൾ ഈ ഡയറക്ഷനിൽ മൂവ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും അവിടുന്ന് ചെരിച്ച് നമുക്ക് ടാപ്പറായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ taper turning by setting over the tail stock എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു പ്രോസസ്സാണ്. അപ്പം ഇവിടെ ഫിഗറിൽ കാണുന്ന ഭാഗങ്ങൾ നോക്കുക, അത് നമ്മുടെ കട്ടിംഗ് ടൂളിൻ്റെ ഭാഗം അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ട് റെസ്റ്റിൻ്റെ ഭാഗം, ഇത് നമ്മുടെ വർക്ക് ഹോൾഡിംഗ് ഡിവൈസായിട്ടുള്ള ചക്കിൻ്റെ ഭാഗം, ഇത് നമ്മുടെ ടൈൽ സ്റ്റോക്കിൻ്റെ എൻഡാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ചെരിച്ചാണ് ഇവിടെ ഹോൾഡ് ചെയ്യുന്നത് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ അതിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. The principle of turning taper by this method is to shift the axis of rotation of the work piece. Okay, എന്താ ചെയ്യുന്നത്, നമ്മൾ വർക്ക് പീസിൻ്റെ ആക്സിസ് ഓഫ് റൊട്ടേഷൻ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ് അല്ലേ, at an angle to the lathe axis and feeding the tool parallel to the lathe axis അല്ലേ. എന്താ ചെയ്യുന്നത്, നമ്മൾ വർക്ക് പീസിനെ എന്ത് ചെയ്യും, ലേത്തിന്റെ സെൻട്രൽ ആക്സിസിൽ നിന്നും ചെരിച്ച് അലൈൻ ചെയ്യും. ശേഷം എന്ത് ചെയ്യും, നമ്മൾ വർക്ക് പീസിൻ്റെ മേലെ കൂടെ അല്ലെങ്കിൽ വർക്ക് പീസിൻ്റെ അങ്ങോട്ട് ടൂളിനെ മൂവ് ചെയ്യിക്കുമ്പോൾ ടൂൾ എന്തായിരിക്കും, ടൂള് പാരലായിട്ടാണ് മൂവ് ചെയ്യുന്നത് അല്ലേ, വിത്ത് ലേത്ത് ആക്സിസ്, ലേത്തിന്റെ ആക്സിസിന് പാരലായിട്ടാണ് നമ്മുടെ ടൂള് മൂവ് ചെയ്യുക. പക്ഷേ വർക്ക് പീസ് എങ്ങനെ നിൽക്കുന്നത്, വർക്ക് പീസ് ചെരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. സോ ആ ഒരു ചെരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എന്തായിരിക്കും, അവിടെ നമുക്ക് ആ ഒരു ടാപ്പ് ടേണിങ് ചെയ്യാൻ പറ്റും. Okay, the angle at which the axis of rotation of the workpiece is shifted is equal to the Half angle of taper. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറയുന്നുണ്ട്. നമ്മൾ ആ ഒരു വർക്ക് പീസിനെ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് the angle at which the axis of rotation of the work piece. അപ്പോൾ നമ്മൾ ഏത് ആംഗിളിലാണ് ആ ഒരു വർക്ക് പീസിൻ്റെ റൊട്ടേഷണൽ ആക്സിസ് വേണ്ടത്, അതെങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുക വെച്ചാൽ rotation of the work piece is shifted is equal to half angle of taper. അപ്പോൾ ടാപ്പറിൻ്റെ പകുതി ആംഗിളിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ആ ഒരു ആക്സിസ് ഓഫ് റൊട്ടേഷൻ ആയിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കും. സോ അപ്പോഴായിരിക്കും നമുക്ക് കൃത്യമായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ അളവിനനുസരിച്ചിട്ടുള്ള ആ ഒരു ടാപ്പർ അവിടെ നിന്ന് ക്രിയേറ്റ് ആവുന്നുണ്ടായിരിക്കുക. Okay, this is done when the body of tail stock is made to slide on its base towards or away from the operator by a set over screw. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് ഈ ഒരു സെറ്റ് ഓവർ മെത്തേഡ് ചെയ്യുന്നത്? നമ്മുടെ ടെയിൽ സ്റ്റോക്കാണ് മുന്നോട്ടോ അല്ലെങ്കിൽ ബാക്കോട്ടോ നീക്കുന്നത് അല്ലേ? ആ വർക്ക് ചെയ്യുന്ന മെഷീൻ ഓപ്പറേറ്ററിൻ്റെ അടുത്തു നിന്നും ഒന്നുകിൽ ഫ്രണ്ടിലേക്കോ അല്ലെങ്കിൽ ബാക്കിലേക്കോ എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ ടെയിൽ സ്റ്റോക്കിനെ സെറ്റ് ഓവർ ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ഒരു സെറ്റ് ഓവർ സ്ക്രൂ ഉപയോഗിച്ചാണ്. ഓക്കെ, സെറ്റ് ഓവർ സ്ക്രൂ ഉപയോഗിച്ച് എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ടെയിൽ സ്റ്റോക്കിനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. The amount of set over is limited. അപ്പോൾ എന്തായിരിക്കും, ഇവിടെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ടൈൽ സ്റ്റോക്കിനെ നമുക്ക് സെറ്റ് ഓവർ ചെയ്യാൻ പറ്റുള്ളൂ. This method is suitable for turning small taper on long jobs. ചെറിയ ടാപ്പർ നീളം കൂടിയുള്ള വർക്ക് പീസിൽ ചെയ്യാനായിരിക്കും നമുക്ക് ഈ ഒരു മെത്തേഡ് കുറച്ചും കൂടി സ്യൂട്ടബിൾ ആവുന്നത്. ഓക്കെ, അതാണ് നമ്മുടെ taper turning by setting over method എന്ന് പറയുന്നത്. സെറ്റിംഗ് ഓവർ ടൈൽ സ്റ്റോക്ക് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ ഈ ഫിഗറിനെ കുറിച്ച് പഠിക്കണം, ഫിഗർ വരയ്ക്കാൻ പഠിക്കണം. ശേഷം ഈ പറയുന്ന ആ ഒരു വർക്കിങ്ങിൻ്റെ പ്രിൻസിപ്പിൾ നമുക്ക് എഴുതാൻ പറ്റണം. അപ്പോൾ നമുക്ക് ഇവിടെ താഴെ കാണുന്ന പോലെ എന്താണ് ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഫിഗർ വരച്ചാൽ 3 മാർക്ക്, എക്സ്പ്ലനേഷന് 4 മാർക്ക് അല്ലേ? ഫിഗറിന് 3, കാരണം ഫിഗർ ചെറിയൊരു ഫിഗർ ആയതുകൊണ്ട് അതിന് ഫിഗറിന് 3 മാർക്കുള്ളൂ. പക്ഷേ അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ചെയ്താലും നമുക്ക് ബാക്കി 4 മാർക്കുള്ളൂ. സോ ടോട്ടൽ 7 മാർക്ക്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് taper turning by setting over the tail stock എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ ടൈപ്പാണ് മെത്തഡാണ് taper turning by compound rest method. Okay, ഇപ്പോൾ taper turning by compound rest method നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവിടെ നമ്മുടെ ലെയ്ത്തിൽ വരുന്ന കോമ്പൗണ്ട് റെസ്റ്റിൻ്റെ ഭാഗം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഹോൾഡ് ഡിവൈസായുള്ള ചക്കായിരിക്കും. നമ്മളിവിടെ വർക്ക് പീസിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം കോമ്പൗണ്ട് റെസ്റ്റ് എന്ത് ചെയ്യുക, ലെയ്ത്തിൽ വർക്ക് ചെയ്ത ആളുകൾക്ക് അറിയുന്നുണ്ടായിരിക്കും. കോമ്പൗണ്ട് റെസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആംഗിളിൽ നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നിങ്ങൾക്കിവിടെ ഫിഗറിൽ കാണുന്നുണ്ടായിരിക്കുക. നമുക്കിവിടെ ഒരു എന്താ നെട്ടോ ബോൾട്ടൊക്കെ ഉണ്ടായിരിക്കും. അത് വെച്ച് ലൂസൻ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവിടുന്ന് നമ്മുടെ ഈ കോമ്പൗണ്ട് റെസ്റ്റിനെ ഇങ്ങനെ നിൽക്കുന്ന കോമ്പൗണ്ട് റെസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യാനുസരണം ഇതേപോലെ മൊത്തത്തിൽ തിരിക്കാൻ പറ്റും. സോ ഇവിടെ നോക്കുക, ഇവിടെ കാണുന്ന പോലെ നമ്മൾ ആംഗിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫീഡ് ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും, നമ്മളിവിടെ നമ്മുടെ വർക്ക് പീസ് ലെയ്ത്തിൻ്റെ സെയിം ആക്സിസിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്ത് ചെയ്തു, നമ്മുടെ ടൂള് ചെരിച്ച് വെക്കും. അപ്പോൾ എന്തായിരിക്കും, ടൂള് ചെരിച്ച് വെക്കല്ല, കോമ്പൗണ്ട് റെസ്റ്റ് ചെരിച്ച് വെക്കുമ്പോൾ, ഇൻക്ലൈൻഡായിട്ട് വെക്കുമ്പോൾ അല്ലെങ്കിൽ ആംഗിളിൽ വെക്കുമ്പോൾ എന്തായിരിക്കും, നമ്മൾ ഇവിടുന്ന് ഈ ഒരു ഹാൻഡിൽ വെച്ച് തിരിച്ചാൽ എന്ത് ചെയ്യും, ഈ ഡയറക്ഷനിലായിരിക്കും കോമ്പൗണ്ട് റെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം മൂവ് ചെയ്യുന്നുണ്ടായിരിക്കുക. സ്വാഭാവികമായിട്ടും എന്തായിരിക്കും, നമുക്ക് ഇതേപോലെ ആ ഒരു ടാപ്പർ കട്ട് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളായിട്ട് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോയിന്റ് ഒന്ന് വായിച്ച് നോക്കാം. This method is typically used to produce short and steep cones. അപ്പോൾ സ്റ്റീപ്പായിട്ടുള്ള, കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള അതുപോലെ തന്നെ ചെറിയ നീളം കുറഞ്ഞിട്ടുള്ള അതുപോലെ സ്റ്റീപ്പായിട്ടുള്ള കോൺസ് അല്ലെങ്കിൽ ടാപ്പർ കട്ട് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്യുന്നത്. In this method compound rest is rotated at the required angle and held in position. നമ്മൾ പറഞ്ഞ പോലെ ഈ മെത്തേഡ് എന്താണ്, നമ്മൾ കോമ്പൗണ്ട് റെസ്റ്റ് ഒരു ആംഗിൾ റൊട്ടേറ്റ് ചെയ്ത് വെക്കും. Okay, the compound rest can be rotated up to 45 degrees. അപ്പോൾ നമുക്ക് ഈ ഒരു കോമ്പൗണ്ട് റെസ്റ്റ് നമുക്ക് മാക്സിമം 45 ഡിഗ്രി വരെയാണ് നമുക്ക് ചെരിച്ച് വെക്കാൻ പറ്റുക. Okay, the work piece is held in the chuck and will be rotated in the lathe axis. സാധാരണ നമുക്കറിയാം എന്താണ്, വർക്ക് പീസ് ചക്കിൽ വെക്കും, റൊട്ടേറ്റ് ചെയ്യും, ലേത്ത് ആക്സിസിന് പാരലായിട്ടായിരിക്കും എന്ത് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇവിടെ മൂവ്മെൻറ്റ് ഓഫ് കട്ടിനോട് എന്തായിരിക്കും, അത് ഇൻക്ലൈൻഡ് ആയിരിക്കും. സോ നമുക്കിവിടെ ടാപ്പർ കട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ taper turning by compound rest മെത്തേഡിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രണ്ട് ഫിഗറും പഠിക്കുക, രണ്ടിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളൊക്കെ സിമ്പിളാണ്. അപ്പോൾ എന്ത് ചെയ്യാം, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇതാ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇവിടെ 3 ക്വസ്റ്റ്യൻ പേപ്പറിലെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് കാണിച്ചുള്ളത്. ഇത് ഈ ഒരു സെറ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യനാണ്. അതിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനാണ് explain taper turning by setting over the tail stock. Okay, അപ്പോൾ ടൈൽ സ്റ്റോക്ക് സെറ്റിംഗ് ഓവർ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നമ്മൾ എന്ത് ചെയ്യുക, ഫിഗർ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. അതേപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യനാണ് താഴെ കാണുന്നത്. ഓക്കെ, അടുത്ത സെറ്റ് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യനാണ്. അതിലും സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സെയിം ക്വസ്റ്റ്യൻ അല്ല, explain taper turning by compound rest method. Okay, അപ്പോൾ നമ്മൾ രണ്ടും പഠിച്ചു, കോമ്പൗണ്ട് റെസ്റ്റും പഠിച്ചു, അതുപോലെ സെറ്റിംഗ് ഓവറും പഠിച്ചു. അപ്പോൾ രണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടും 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞ 3 എക്സാം നടന്നു അല്ലേ, 3 എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതാണ്, രണ്ടാമത്തതും ഇത് മൂന്നാമത്തെ. ഇപ്പോൾ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് കോമ്പൗണ്ട് റെസ്റ്റും ചോദിച്ചു, ഒന്ന് സെറ്റിംഗ് ഓവറും ചോദിച്ചു. അതിൻ്റെ അർത്ഥം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ടോപ്പിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് ബാക്കി നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.